നിലമ്പൂരിൽ പ്രചരണത്തിന്റെ ആദ്യഘട്ടം ആവേശഭരിതമായി തുടരവേ ആർക്കാണ് മുൻതൂക്കം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനാണ് എന്നതാണ്. വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകൾക്കും സമീപകാല നിലമ്പൂരിന്റെ ചരിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യം അവിടെ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നത് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവർ എന്ന സ്വതന്ത്രനിലൂടെ ആ മുൻതൂക്കത്തെ പല ഘടകങ്ങളെ കൂട്ടിയിണക്കി എൽ ഡി എഫിന് മറികടക്കാനായി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും അതൊരു പ്രോ യു ഡി എഫ് മണ്ഡലമാണ് എന്നുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ പി വി അൻവറിന്റെ വിജയ മാർജിനിലുണ്ടായ മാറ്റവും അത് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം പൊതുവെ യു ഡി എഫിനോട് അനുഭാവമുള്ള ഒന്നാണ് എന്ന് തറപ്പിച്ചു തന്നെ പറയാം. പക്ഷേ അതിനെ മറികടക്കാനുള്ള ചില ഘടകങ്ങൾ ഒത്തുചേർന്നു എന്നുള്ളതാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ കാരണമായത്. പി വി അൻവർ ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അൻവർ സ്ഥാനാർത്ഥിയുമായിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകില്ലേ എന്ന് സ്വാഭാവികമായ സംശയമുണ്ടാകാം. പക്ഷേ ഇല്ല. പി വി അൻവർ പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി താൻ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് സജീവമാകുമ്പോഴും സർക്കാർ വിരുദ്ധ വോട്ടുകൾ അൻവറിന് സമാഹരിക്കാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു വലിയ കുറവുണ്ടാക്കും എന്നതിനപ്പുറം അവരുടെ വിജയ സാധ്യതയെ ഇല്ലാതാക്കുന്ന ഘടകമായി മാറില്ല. കാരണം പി വി അൻവറിന്റെ സാന്നിധ്യം രണ്ടുപേർക്കും ഒരുപോലെ ദോഷം ചെയ്യുന്നതാണ്. പി വി അൻവർ ആദ്യമായി സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള ലീഗിന്റെ നിലപാടുകൾ നിർണായകമായിരുന്നു. അന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണല്ലോ വോട്ട് ചെയ്യുന്നത് എന്ന നിലയിൽ ലീഗുകാരുടെ വലിയ വോട്ടിന്റെ ഒഴുക്ക് അൻവറിന് അനുകൂലമായി ഉണ്ടായി. അതുകൊണ്ടാണ് അൻവറിന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരം കടന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ വി വി പ്രകാശ് സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ആ ലീഗ് വോട്ടുകളിൽ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി പോയ നിഷേധ യു ഡി എഫ് വോട്ടുകളിൽ ഒരു വലിയ ശതമാനം തിരിച്ചു വന്നു. പക്ഷെ അൻവറിന്റെ മികവ് കൊണ്ട് അതിൽ കുറെ വോട്ടുകൾ അവിടെ പിടിച്ചു നിർത്താനായി. അൻവറിന് വിജയമൊരുക്കിയ ഘടകം അതാണ്. ഈ ഘടകങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യില്ല. ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ആര്യാടൻ മുഹമ്മദിനെതിരെ ലീഗ് വിരുദ്ധ പരാമർശങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ആര്യാടന്റെ പഴയ പ്രസംഗം, ഷൗക്കത്തിന്റെ പഴയ പ്രസംഗമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചികയായി കണക്കാക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവിരോധം പ്രകടിപ്പിക്കാനുള്ള അവസരമായി ലീഗ് അതിനെ കാണില്ല. പി വി അൻവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ലീഗിനും കോൺഗ്രസിനും കൂടി അവിടെ എഴുപതിനായിരത്തിലധികം ഉറച്ച വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ അതുപോലെ യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് നിക്ഷേപിക്കപ്പെട്ടാൽ ഉറപ്പായും അവിടെ സുന്ദരമായ ഒരു വിജയം നേടാനാകും. ഇനിയിപ്പോൾ ഈ അൻവർ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം വോട്ടിനൊക്കെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കേണ്ടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ldf ഒരു സ്വതന്ത്രനെ അവിടെ അവതരിപ്പിച്ച് കൈ കഴുകി കളയാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അൻവർ മാറി നിൽക്കുമ്പോൾ അൻവർ യു ഡി എഫിനെതിരെ കൂടി തന്റെ ആയുധങ്ങൾ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇതൊരവസരമായി കാണുന്നു. സ്വരാജിനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് അവിടെ അവതരിപ്പിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. പക്ഷേ അത് മതിയാകില്ല ഇപ്പോഴത്തെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ആളുകൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും സർക്കാരിനെതിരായിട്ടുള്ള ഒരു ചെറിയ ശതമാനം വികാരമുണ്ട്. ആ വികാരം നമ്മൾ ആലത്തൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പോലും കണ്ടതാണ്. കുത്തനെ ഭൂരിപക്ഷത്തിലുണ്ടായ ഇടിവ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മറികടക്കാൻ കഴിയുന്ന ഘടകങ്ങളുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരം സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന പ്രചാരണങ്ങളെ മറികടക്കാൻ ഉതകുന്ന തരത്തിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതൊരു വിജയത്തിന്റെ ഘടകമായി മാറി. ഇത്തവണ അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. ഒരു നെഗറ്റീവ് വികാരം ഒരിടത്ത് നിലനിൽക്കുന്നുണ്ട്. അത് കുറെ പേരെയെങ്കിലും സ്വാധീനിക്കും. അത് എങ്ങോട്ടേക്ക് പോകുമെന്നുള്ളതാണ്. ഇപ്പോ അൻവർ വരുന്നത് കൊണ്ട് പിണറായി വിരുദ്ധ വോട്ട് അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ട് കുറെ അൻവർ പിടിച്ചുകൊണ്ട് പോകും എന്ന് കരുതാം. പക്ഷെ അങ്ങനെ കരുതുമ്പോഴും ലീഗ് പോലെ കഴിഞ്ഞ തവണയൊക്കെ അൻവറിന്റെ വിജയത്തിന് കാരണക്കാരായി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒരു ഘടകം ഇത്തവണ എൽ ഡി എഫിനോടൊപ്പം ഉണ്ടാകില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ആര്യാടൻ ഷൗക്കത്തായാലും മറ്റേത് സ്ഥാനാർത്ഥിയായാലും യു ഡി എഫിന്റെ വിജയം ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിന്റെ ഘടകമായി മാറുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ പിന്നെ ലീഗിന്റെ വോട്ടും കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടും സുരക്ഷിതമാക്കാൻ കഴിഞ്ഞാൽ അവിടെ യു ഡി എഫിന് സുന്ദരമായി വിജയിക്കാം. പക്ഷെ അൻവറിന്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം നമ്മൾ നേരത്തെ കണക്ക് കൂട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. അതായത് അവിടെ പി വി അൻവർ കൂടി യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുകയാണെങ്കിൽ കിട്ടിയേക്കാമായിരുന്ന ഒരു ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തിൽ നിന്നൊരു പതിനായിരത്തിന്റെ കുറവ് എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് അവിടെ സംഭവിക്കും. അതുകൊണ്ട് അതിനെ ഒരു കടുത്ത മത്സരമെന്ന് വിശേഷിപ്പിക്കാവുന്ന സാഹചര്യം ഉണ്ടാകും. അതിനപ്പുറത്ത് കടുത്ത മത്സരമെന്നൊക്കെ നമ്മൾ പുറമേ പറയുന്നുണ്ട് എങ്കിലും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം ആ മണ്ഡലത്തിൽ ഈ പ്രചരണത്തിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ ചിഹ്നങ്ങളും ഒക്കെ ഉറപ്പായതിനു ശേഷമുള്ള ഈ ഘട്ടത്തിൽ കൃത്യമായി തന്നെ വ്യക്തമാകുന്നുണ്ട്. അതിന് മറ്റു രാഷ്ട്രീയ കാരണങ്ങളൊന്നുമില്ല. അത് ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമാണ് എന്നത് തന്നെയാണ് കാരണം.
യു ഡി എഫിൻ്റെ സുരക്ഷിത സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിലൂടെ കേരളത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് താനെന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളും കണക്ക് കൂട്ടി വച്ചിരുന്നതൊക്കെ അപ്പാടെ തകിടം മറിക്കുന്ന ഒരു നീക്കമായിരുന്നു എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം. അതിൻ്റെ ആഘാതത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളായ കോൺഗ്രസുകാർക്കും ഇതുവരെ മോചനം നേടാൻ സാധിച്ചിട്ടില്ല. അൻവറിൻ്റെ വീട്ടിലേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യാത്രയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള സതീശൻ്റെ ആ പുച്ഛഭാവത്തോടെയുള്ള തനത് സംസാര രീതിയും ഒക്കെ തെളിയിക്കുന്നത് അതാണ്. swaraj സ്ഥാനാർത്ഥിയായി വന്നതിലുള്ള ഷോക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല സതീശനടക്കമുള്ള യു ഡി എഫ് നേതാക്കളെ. പി വി അൻവറിനെ കാലുമടക്കി അടിക്കാനെടുത്ത തീരുമാനം, പി വി അൻവറിനെ പകയോടെ കാണാനുള്ള ആ അഭിവാഞ്ച, അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കുരുക്ക് ചെറുതല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അവർ എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അൻവറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ആ പറഞ്ഞയച്ചത് v d satheesan അറിയാതെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യരും വിചാരിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശന്റെ അരുമ ശിഷ്യനായി അറിയപ്പെടുന്ന ഇടത്ത് സതീശന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കുന്ന ഒരു പോരാളിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞാടുന്ന ഒരിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ പോലെയുള്ള ഒരു നേതാവിനെ കാണാൻ പോകുന്നത് ഇവരൊന്നും അറിയാതെയാണ് എന്ന് ഒരു മനുഷ്യനും വിശ്വസിക്കില്ല. സതീശൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്ര തള്ളി പറഞ്ഞാലും ഒരു ജൂനിയർ നേതാവിനെയാണോ ഞങ്ങൾ പറഞ്ഞയക്കുക എന്നൊക്കെയാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ പ്രസിഡന്റാണ്.